ഒരു കറുമുറ പക്കാവട ഉണ്ടാക്കിയാൽ ഈ അരിപ്പയ്ക്കകത്തോട്ട് ഒരു കപ്പ് കടലമാവ് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് അരിച്ചെടുക്കണം. തരിയില്ലാതെ വേണം നമുക്കത് അരിച്ചെടുക്കാനായിട്ട്. വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി അതോടെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് അടച്ചെടുക്കുക. കുറച്ച് കാശ്മീരി മുളക് പൊടി, കായപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പെരുംജീരകപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമുക്കിതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു 3-4 വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്കിതിൻ്റെ ചാറിങ്ങി എടുക്കണം. ഈ പൊടികളെല്ലാം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ വെള്ളവും ആയിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കിയിട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് കൈ കൊണ്ടൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇതേപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് പക്കാവട റെഡിയാക്കിയാലോ. ഒരു പരന്ന പാത്രം അങ്ങോട്ട് വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ചില്ലൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്തോട്ട് ഒരല്പം എണ്ണയും തൂത്ത് കൊടുക്കുക. ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവെല്ലാം കൂടെ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച് ഇതിൻ്റെ അകത്തോട്ട് കയറ്റി അങ്ങോട്ട് കറക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ കുറേശ്ശേ ഇടുന്നുള്ളൂ. ഒരല്പസമയം കഴിഞ്ഞ ശേഷം തിരിച്ചൊന്നിട്ട് കൊടുക്കുക. നമുക്കിത് ഇങ്ങനെ കോരി പാത്രത്തിലോട്ട് ഇടാം. ഇച്ചിരി കരിയാപ്പിലൊക്കെ വാർത്ത് പക്കാവട മേളിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ പക്കാവടയൊക്കെ റെഡി ആയിട്ടുണ്ട്. കളതൊക്കെ മേടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ. ഇതേപോലെ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.